നമസ്കാരം. പലപ്പോഴും അതിരുവിട്ട ആഘോഷങ്ങൾ അപകടങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്താറുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് സ്കൂളിൽ നിന്നും ഒരു ഉല്ലാസയാത്ര പോയ വാഹനം ബസ് അപകടത്തിൽപ്പെടുകയും അതിൽ മരണപ്പെടു നിരവധി കുട്ടികൾ മരണപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ആഘാതത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ ചില നിബന്ധനകൾ കൊണ്ടുവന്നത്. ഈ യാത്രകൾ പോകുന്ന, അതായത് ഉല്ലാസ യാത്രകൾ പോകുന്ന ടൂറിസ്റ്റ് ബസ്സുകളിൽ ഈവൻ അവരുടെ ആ ഒരു ബസ്സിൻ്റെ കളറിങ് പോലും മാറ്റം വരുത്തണം, ലൈറ്റിംഗ് പാടില്ല, അനാവശ്യമായിട്ടുള്ള മ്യൂസിക് ബോക്സുകളൊക്കെ വെച്ചിട്ടുള്ള ആഘോഷങ്ങളും പാട്ടും ഒന്നും വേണ്ട എന്നുള്ള തരത്തിലൊക്കെ എത്തിയത്. പക്ഷെ എന്നാലും ഇത് എത്രമാത്രം അതൊക്കെ ഫലവത്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളം വിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഈ ആട്ടവും പാട്ടവും ഒക്കെ കാണുമായിരിക്കാം. പക്ഷേ കേരളത്തിനകത്ത് ഇത് എത്രമാത്രം ആ ഒരു ആഘാതത്തിന് ശേഷം കുറേ നാളൊക്കെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ അന്വേഷണവും പരിശോധനകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടും തഥൈവയാണോ ഫലം എന്നുള്ളതാണ് വരുന്നത്. ഏതായാലും ഇപ്പോൾ അത് അന്ന് ഈ പ്രൈവറ്റ് വാഹനങ്ങളിലൊക്കെയായിരുന്നു ഇത്തരത്തിലുള്ള പരിശോധനകൾ ഭയങ്കരമായിട്ട് കർക്കശമാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ K S R T C ബസ്സിൽ, K S R T C നമുക്കറിയാം ബസ്സുകൾ ട്രിപ്പുകൾ നടത്തുന്നുണ്ട്, K S R T C തന്നെ ട്രിപ്പുകൾ നടത്തുന്നുണ്ട്, K S R T C തന്നെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, ബസ്സുകൾ വാ വാടകയ്ക്ക് കൊടുത്ത് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ K S R T C ബസ്സിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ആഘോഷം അതിരുവിട്ടു എന്നുള്ളതാണ്. ഓണമൊക്കെയാണ്, പക്ഷെ ആഘോഷിക്കുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ജെൻസിയുടെ ജെൻസി കുട്ടികളുടെ അതിരുവിട്ട ഒരു ഓണാഘോഷമാണ്, അതും K S R T C ബസ്സിലെ ഓണാഘോഷമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അത് കുറച്ചധികം കടുത്തുപോയി എന്നുള്ളതാണ് ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചാ വിഷയമാകുന്നത്. മൂവാറ്റുപുഴ ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി വാടകയ്ക്കെടുത്ത K S R T C ബസ്സിൽ അപകട യാത്ര നടത്തിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബസ്സിന്റെ ചവിട്ടുപടിയിലും ജനലുകളിലുമൊക്കെ ഇരുന്നും നിന്നുമൊക്കെയാണ് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ ഈ യാത്ര. മാത്രമല്ല, ഈ ബസ്സിന്റെ മുന്നിലും പിന്നിലും ഒക്കെയായി എസ് യു വികൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളും മറ്റു കുട്ടികളുടെ വാഹനങ്ങളും ഉണ്ടായിരുന്നു. ഇവയിലും അപകടകരമായ രീതിയിലാണ് വിദ്യാർത്ഥികൾ യാത്ര ചെയ്തിരുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്ക് ബസ് നിർത്തി പെൺകുട്ടികൾ ഉൾപ്പെടെ പുറത്തിറങ്ങി നൃത്തം ചെയ്യുന്നതും തല പുറത്തേക്കിട്ട് ആർപ്പ് വിളിക്കുന്നതും ഒക്കെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇടുങ്ങിയ റോഡിലൂടെ പോകുന്ന ഈ ഒരു ബസ്സിന്റെ തുറന്നിട്ട വാതിലിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളും ജനാലകളിൽ ഇരിക്കുന്ന വിദ്യാർത്ഥികളും തല പുറത്തേക്കിടുന്നതും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. എതിർ ദിശയിൽ നിന്ന് നിരവധി വാഹനങ്ങൾ വരുന്നുണ്ട്. മാത്രമല്ല, വഴിവക്കിൽ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ആശ്വാസകരം. വാതിലടച്ച് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ ബസ് മുന്നോട്ടെടുക്കാവൂ എന്നതാണ് നിയമം. പക്ഷേ ഇവിടെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. യാത്രക്കാർ കൈയും തലയും ഒന്നും പുറത്തിടരുത് എന്നുള്ള ബോർഡ് വരെ ഒരുപക്ഷെ ബസ്സിനകത്ത് എല്ലാ ബസ്സുകളിലെയും ഉള്ളിലുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു വിലക്കുള്ളയിടത്താണ് ഇങ്ങനെ ഒരു ഒരു ആഘോഷം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ഉല്ലാസം ഉല്ലാസ യാത്ര നടത്തിയത്. എന്നാൽ ഇവിടെ യാത്രയിലുടനീളം ഈ നിയമങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ വീഡിയോയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാഹനങ്ങളുടെ ഡോറുകളിൽ ഇരുന്നുള്ള യാത്രയും ഒരു പക്ഷേ നിയമലംഘനം തന്നെയാണ്. ഇതും അധികൃതർ കണ്ടില്ല എന്നുള്ളതാണ്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവത്തെക്കുറിച്ച് ഏതായാലും മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഒരുപക്ഷെ ഇത് പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഇത് അവരുടെ ആഘോഷമായി ചുരുങ്ങിയേനെ. പക്ഷേ ഇത് പുറത്ത് വന്ന് ഒരു അപകടമോ മറ്റെന്തെങ്കിലും ആയിരുന്നെങ്കിൽ അത് വലിയ രീതിയിൽ വിവാദവുമായേനെ. ഏതായാലും ഭാഗ്യത്തിന് കുട്ടികൾക്കെങ്ങും ഒന്നും സംഭവിച്ചില്ല. അതിരുവിട്ട ഓണാഘോഷമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടുന്ന. ആഘോഷം വരുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്ന് ഒരു പക്ഷേ പോകാറുണ്ട്. പക്ഷെ ആ മറന്നു പോകുന്നത് വലിയ അപകടങ്ങളിലേക്ക് ആണ് പോകുന്നത്. K S R T C bus വാടകയ്ക്കെടുത്തെങ്കിലും അതിൻ്റേതായ നിയമം പാലിച്ചു കൊണ്ട് വേണം ഏത് ബസ്സാണെങ്കിലും അത് പോകുവാൻ. പക്ഷേ ഇവിടെ എല്ലാ തരത്തിലും നിയമ ലംഘനമാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തലയും കയ്യുമൊന്നും പുറത്തിടരുതെന്ന് ആ ബസ്സിന് ഉള്ളിൽ തന്നെ എല്ലാ ബസ്സിൻ്റെയും ഉള്ളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തലയൊക്കെ പുറത്തിട്ടുകൊണ്ട് പടികളിലൊക്കെ ഇരുന്ന്, അതും പെൺകുട്ടികൾ ഉൾപ്പെടെ ഇരുന്ന് ആഘോഷിച്ച് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ആഘോഷിച്ച് പോകുമ്പോൾ അതിന് ചുറ്റും എസ് യു വികൾ ഉൾപ്പെടെയുള്ള നിരവധി മറ്റു വാഹനങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ആഘോഷവുമായിട്ട് തിമിർത്ത് പോകുമ്പോൾ ഒരു പക്ഷെ അപ്പോഴും ഒരു മാനസിക ഉല്ലാസം കിട്ടും. പക്ഷെ ഇതിനിടയിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഈ കടന്നു പോകുന്ന വഴികളിലെല്ലാം ഇലക്ട്രിക് പോസ്റ്റുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു അപകടം ഉണ്ടായിരുന്നു എങ്കിൽ എന്തായിരുന്നു ഒരു പക്ഷേ ഇന്ന് ഈ ആഘോഷത്തിൻ്റെ ഇടയിൽ നമ്മളൊക്കെ കാണേണ്ടിയിരുന്നത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്, നിരവധി പേർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ട്, അല്ലാതെ ഇത്തരത്തിലുള്ള ആഘോഷ രീതിയിൽ പോകുന്നവരുണ്ട്. അപ്പോൾ കർശനമായിട്ടും ഒരു പക്ഷേ മോട്ടോർ വാഹന വകുപ്പിൻ്റെ അന്വേഷണം പരിശോധനയൊക്കെ ഊർജിതമാക്കേണ്ടുന്ന സമയമാണ്. തിരിച്ച് അവരെ മാത്രം നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. തിരിച്ച് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. ആഘോഷങ്ങൾ നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്താകാം, പക്ഷേ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന ആഘോഷങ്ങളിലേക്ക് പോകാതിരിക്കുക. ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഒരു പക്ഷേ മദ്യപിച്ചിട്ടായിരിക്കും ചിലർ വാഹനം ഓടിക്കുന്നത്. അത് പരമാവധി ഒഴിവാക്കുക. കാരണം നമുക്കറിയാം, പണ്ട് പോലുള്ള കാലഘട്ടം പോലെയല്ല ഇപ്പോഴുള്ളത്. വാഹനങ്ങൾ ഒരു പക്ഷെ നിരത്തിൽ ഏറെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ നിരത്തിന് പോലും വികസനമില്ല, പക്ഷെ വാഹനങ്ങൾക്ക് വർദ്ധിച്ച് വാഹനങ്ങളുടെ വർധന. അപ്പൊ ഇത് ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു പക്ഷെ അപകടങ്ങൾ കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി സ്പീഡൊക്കെ കുറച്ച് മദ്യപാനമൊന്നുമില്ലാത്ത ആ ഒരു ഡ്രൈവർ വേണം വാഹനം ഓടിക്കാൻ. പരമാവധി സ്പീഡ് കുറയ്ക്കുക. ആഘോഷങ്ങൾ പാട്ടുമൊക്കെ ഇട്ട് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി, അത് കാറിലാണെങ്കിലും വലിയ വണ്ടികളിലാണെങ്കിലും ബസ്സുകളിലൊക്കെ ആണെങ്കിലും ഒച്ചപ്പാടൊക്കെ ഇട്ട് ഈ ആഘോഷം പോകുമ്പോൾ ഒരു പക്ഷേ ഓടിക്കുന്ന ഡ്രൈവറുടെ കോൺസെൻട്രേഷൻ ആയിരിക്കും നഷ്ടമാകുന്നത്. ചുറ്റുപാടും ഉള്ള വാഹനങ്ങൾ വരുന്നോ ഇല്ലേ എന്നൊക്കെ ശ്രദ്ധിക്കാൻ പോലും ഒരു പക്ഷേ പറ്റിയെന്നുണ്ടാവില്ല. അതുകൊണ്ട് ഈ ഒരു ഓണാഘോഷം അതിര് കവിഞ്ഞ് അല്ലെ അതിര് വിട്ട് പോകാതെ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓണാഘോഷം മാത്രമല്ല, സ്കൂൾ തലങ്ങളിൽ ഇപ്പോൾ ഉല്ലാസയാത്രകളൊക്കെ പോകുന്ന സന്ദർഭമാണ്. ഒരു കാലത്ത് ഒരു കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ ഇത്തരത്തിലുള്ള കുട്ടികൾ ഉല്ലാസയാത്ര പോയ വാഹനമാണ് അപകടമുണ്ടായത്. അന്ന് മരണവും ഒക്കെ കുട്ടികളുടെ മരണമൊക്കെ നമ്മളൊക്കെ വലിയ വേദനയോടെയാണ് അത് കണ്ടത്. ഒരു പക്ഷേ അത്തരത്തിൽ ഇനിയൊന്നും ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ഓരോ സ്കൂളുകാരും അധികൃതരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആഘോഷങ്ങളുടെ ദിവസങ്ങളാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ കരുതലോടെ തന്നെ നമ്മുടെ ആഘോഷങ്ങൾ പങ്കിടുക. ഒരുപക്ഷെ ഒരു ജീവൻ അതിനോളം വലുതായിട്ട് ഒരു ആഘോഷമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആഘോഷിക്കുക. ഇത് ഒരു പക്ഷേ ഇനിയിപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിക്കും. പ്രത്യേകിച്ച് K S R T C ആണ്. അത് എവിടെയാണ് വീഴ്ച വന്നത് എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം K S R T C അത്തരത്തിൽ ഒരു വാടകയ്ക്ക് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടുള്ള നിയമം പാലിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം അത് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ എവിടെയാണ് വീഴ്ച വന്നത് എന്നുകൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.